നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇറാനെ ദുരിതത്തിലാക്കിക്കൊണ്ട്, ഇറാനെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് യുണൈറ്റഡ് കിങ്ഡവും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനും അങ്ങനെ സുഖിക്കണ്ട എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇറാൻ എല്ലാ തരത്തിലും അവരുടെ കടലിടുക്ക് പരിപൂർണമായും അടയ്ക്കാൻ പദ്ധതിയിട്ടത്. നമുക്കറിയാം, ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇതിനോടകം തന്നെ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഒരു കാരണവുമില്ലാതെ ഒരു പ്രകോപനവും കൂടാതെ ഇസ്രായേൽ കയറി അടിക്കുന്നു, ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി മുഴുവൻ തകർക്കാൻ ശ്രമിക്കുന്നു, അതിനുശേഷം യു എസിന്റെ സഹായം തേടുന്നു. യു എസ് ആണെങ്കിലോ വളരെയേറെ വാശിയോടുകൂടി എല്ലാം തകർത്തു, എല്ലാം പൊട്ടിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞ് അവർ പ്രസ്താവന ഇറക്കുന്നു. ഇപ്പോഴിതാ വീണ്ടും ഇസ്രയേൽ ചോരക്കളി തുടരുകയാണ്. ഇവിടെ ഇറാന് മറ്റ് വഴികളില്ല. കടലിടുക്ക് അടയ്ക്കുക, ചബഹാർ പോർട്ട് പരിപൂർണമായി അതിൻ്റെ പ്രവർത്തനം സ്തംഭിപ്പിക്കുക എന്നുള്ളതല്ലാതെ യുണൈറ്റഡ് നേഷൻസ് ഇതിന് പ്രതികരിക്കുകയില്ല. പല രാജ്യങ്ങളും കണ്ടില്ല എന്ന രീതിയിൽ നടിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ ജനതയെ അങ്ങനെ കൂട്ടക്കൊലയ്ക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ഞങ്ങൾ അവസാനം വരെയും പല്ലും നഖവും ഉപയോഗിച്ച് പോരാടുമെന്ന് ഇസ്രയേലിന്റെ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഖി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അയത്തുള്ള അലി ഖമനി വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്, അന്തർദേശീയ ഉടമ്പടികൾ പലതും പാലിക്കാത്ത ഒരു രാജ്യമാണ് ഇസ്രയേൽ. തെമ്മാടി രാജ്യം എന്ന് വെറുതെയല്ല ഇസ്രയേലിനെ കുറിച്ച് പലരും പറയുന്നത്. ഭൂപടത്തുനിന്ന് തന്നെ ഇല്ലാതാകേണ്ട രാജ്യം എന്നാണ് അയത്തുള്ള അലി ഖമനി പലപ്പോഴായി പറഞ്ഞത്. ഇസ്രയേലിലേക്ക് മരണം എന്ന് വ്യക്തമായി ഒരു സൂചന കൊടുത്തുകൊണ്ടുള്ള നീക്കം. അതേസമയം ഇറാന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ആണവ നിലയങ്ങൾ വീണ്ടും ആക്രമിച്ചുകൊണ്ട്, വിമാനത്താവളങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇസ്രയേൽ വീണ്ടും ചോരക്കളി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇസ്രയേലിലെ ജനത എന്നത് തൊണ്ണൂറ് ലക്ഷം മാത്രമാണ്. അവിടെ കാഷ്വാലിറ്റീസ് ഉണ്ടാവുക വളരെ കുറവാണ്. അയൺ ഡോം ഭേദിച്ചുകൊണ്ട് അവിടെ മരണസംഖ്യ ഉണ്ടാക്കാൻ ഇറാന് കഴിഞ്ഞുവെങ്കിൽ അത് ചില്ലറ കാര്യമായി ഇസ്രയേൽ കാണുന്നില്ല. ഇറാനിൽ ഇതിനോടകം തന്നെ അറുന്നൂറിലേറെ പേർ മരിച്ചു കഴിഞ്ഞു. വലിയ രീതിയിലുള്ള ഭീതിജനകമായ ഭയാനകമായ അന്തരീക്ഷമാണ് ഇറാനിലുള്ളത്. റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ പറയുന്നത് ആണവ നിലയങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇസ്രയേലിനെ സമാധാനപരമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒന്നെങ്കിൽ നിങ്ങൾ ഇതിവിടം വെച്ച് നിർത്തുക, അല്ലെങ്കിൽ വരാൻ പോകുന്ന എല്ലാ രീതിയിലുള്ള നാശനഷ്ടവും അനന്തരഫലവും അനുഭവിച്ചു മടങ്ങുക. അതുകൊണ്ടാണ് ആ വാക്കുപയോഗിച്ചത്, പാൻഡോറയുടെ പെട്ടി എന്ന ആ വാക്ക്. സർവനാശത്തിലേക്കുള്ള ഇസ്രയേലിന്റെ പോക്കാണിത് എന്ന് സൂചന കൊടുത്തുകൊണ്ടാണ് വ്ളാഡിമിർ പുടിൻ ആ വാക്ക് ഉച്ചരിച്ചത്. അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞിരിക്കുന്നത് ലോക സമാധാനം തിരികെ കൊണ്ടുവരേണ്ടതിന്റെ ഏറ്റവും നിർണായക നിമിഷമാണ്.
മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തള്ളിവിടാനാണോ ഇസ്രയേലിന്റെ പുറപ്പാട്? ഇറാൻ രണ്ടും കൽപ്പിച്ചാണ്. ഗൾഫ് രാജ്യങ്ങൾ അമ്പരന്നിരിക്കുകയാണ്. കാരണം കടലിടുക്കിന്റെ നിയന്ത്രണം പരിപൂർണമായി ഇറാന്റെ കൺട്രോളിലായതുകൊണ്ട് തന്നെ ആ രീതിയിൽ അവിടെ വ്യാപാരം സ്തംഭിച്ചാൽ ഗൾഫ് രാജ്യങ്ങൾ നടത്തുന്ന എണ്ണ കയറ്റുമതി ഉൾപ്പെടെ സൗദി അറേബ്യയും ബഹ്റൈനും കുവൈറ്റും ഒക്കെ ഈ കാര്യത്തിൽ ഇറാന്റെ കൂടെ നിൽക്കേണ്ടി വരും. കാരണം ഇറാന് മറ്റു വഴികളില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ പോരാട്ടത്തിൽ വിജയിക്കുക തന്നെ വേണം. അനാവശ്യമായിട്ടുള്ള കടന്നുകയറ്റമാണ് ഇസ്രയേൽ നടത്തിയത്. ഒരു രീതിയിലുള്ള ചൊടിപ്പിക്കുന്ന നീക്കവും ഇറാൻ നടത്തിയിട്ടില്ല. ഇറാന് സ്വന്തമായി സ്വന്തം നിലയിൽ ആണവ പദ്ധതി വികസിപ്പിച്ചുകൂടാ എന്ന് പറഞ്ഞാൽ അത് എവിടത്തെ ന്യായമാണ്? നെതന്യാഹു ലോക പോലീസ് കളിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഇറാന്റെ പരമോന്നതകാരിക്ക് കഴിയില്ല എന്ന് വ്യക്തമാക്കുന്നു.